അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സോനു മൂന്നാർക്ക് പോവാണ് കേട്ടോ. ട്രിപ്പല്ല, അവന് അവിടെ ഒരു പ്രൊമോഷൻ കിട്ടിയിരിക്കണ ഒരു റിസോർട്ടിന്റെ, അപ്പൊ അതിന് വേണ്ടിട്ട് പോവാണ്. അപ്പൊ അവന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ കുറെ ആയില്ലേ ഞങ്ങൾ ഒരുമിച്ച് വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഇങ്ങനെ ചെറിയൊരു വ്ളോഗാണ്. മോളുണ്ട്, സോനു ഉണ്ട് കേട്ടോ.
ഇതിട്ട് പോലെ ഫുൾ കൈ
വാവോ, സൂപ്പറാണല്ലോ ഡ്രസ്സ്.
ഇട്ട് പോവാ. അതേക്കട്ടോ.
ഗൈസ്, ഈ ആൺകുട്ടികളെ പ്രത്യേകത എന്താ അറിയോ? ഓല് എല്ലാരെ ഡ്രസ്സും ചിലപ്പോ ഇത് ഇട്ടെടുത്തുനിന്ന് കഴിച്ചിട്ട് കൈ ഓല ഇട്ടുകാണ്ട് അപ്പം അങ്ങോട്ട് വേറെ എല്ലായിടത്തുനിന്ന് എടുത്തിട്ട് വരും. പക്ഷെ നമ്മള് ഞങ്ങള് പെൺകുട്ടികളെ അങ്ങനെ ചെയ്യൂലല്ലോ മോളു. വേ വേറെ നമ്മളങ്ങനെ വാടകക്ക് വാങ്ങുന്നല്ല, വാങ്ങാൻ ചിലര് വാങ്ങും, പക്ഷെ വാങ്ങുന്നല്ലാതെ ഇട്ടതൊന്ന് ഊരിട്ട് അപ്പൊ തന്നെ ഇട്ടൊന്നും കൊണ്ടുവരൂല അല്ലേ?
കുഴപ്പമില്ല.
പക്ഷെ ഇവന്റെ ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാല് പുതിയ ഡ്രസ്സ് എടുക്കണത് കൊറേ ഇവിടെ കാണൂല. അപ്പൊ ചിലപ്പോ അവന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കാരും, ചിലപ്പോ ഓൻ ഇങ്ങോട്ട് വരുന്നത് ഇട്ട് വരുന്നത് വേറെ എല്ലാവരും ഡ്രസ്സ് ഏക്കാരും. എന്നാ പിന്നെ അത് കൊണ്ടേ കൊടുക്കണം, ഓൽതാണ്, അങ്ങനത്തെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങോട്ട് ചോദിച്ചു വരൂല കുട്ടികള്. ചിലപ്പോ എപ്പോഴെങ്കിലൊക്കെ വന്നെങ്കിൽ വന്നു, ഓൻ കൊണ്ടേ കൊടുത്താ കൊണ്ടേ കൊടുക്കും. അങ്ങനെയാണ്. ഒരു ഭയങ്കര സ്നേഹമാണ് അല്ലേ ഓലത് ആൺകുട്ടികളത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകത കേട്ടോ. പക്ഷെ ഗേൾസ് പറഞ്ഞാൽ എനിക്ക് തോന്നണേ നമ്മൾ നമ്മളെ സാധനം ഒന്നും ഒന്നും അങ്ങനെ ഒന്ന് കൊണ്ടേ കൊടുത്താലും ചോദിക്കൂലേ മോളു? വേ അത് എന്താ ഈ അത് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമായിട്ടല്ല, അത് നമ്മളെ നമ്മളെ സാധനം നമ്മളതാണെന്നില്ല ഒരു ഇതുണ്ടാവും കേട്ടോ. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല, അവർക്ക് അത് അത്ര വിലയുള്ളൂ.
വിലയില്ല.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് സോന് മൂന്നാർക്ക് പോവാട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാണ്. അപ്പൊ അതാ ഞാനും മോളും അവനക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ക്ഷീണിച്ചപ്പോ ഉമ്മ ഞങ്ങൾക്ക് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അവക്കാട് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ഡ്രസ്സൊക്കെ അവനക്ക് ഡ്രസ്സല്ല, കുറച്ച് സാധനം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു.
കാട്ടിത്താ പർച്ചേസ് കാട്ടിത്താ.
ഇതാക്കണേ നമ്മളെ അല്ല
എവിടെ എവിടെ കാട്ടിത്താ കാട്ടിത്താ എവിടെ എവിടെ ഇതിലെവിടെ?
അതിലുണ്ട്. അതാ ബാഗ്, ഇതാ ബാഗ് ഞങ്ങളിപ്പോ വാങ്ങിക്കൊടുന്നു. നോക്കി നോക്ക്,
അത് കൂട്ടാരത്തിന്റെ ബാഗ്.
കൂട്ടുകാരത്തിന്റെ ബാഗൊന്നുമല്ല. സോനുവോ എത്ര ദിവസത്തിനാണ് പോണേ?
ഇതിരു വട്ടം പറഞ്ഞല്ലേ അടുത്തില്ല vlog.
ഇല്ലടാ, അത് പെട്ടില്ല. ഇജ്ജ് പറ, എത്ര ദിവസത്തിനാ പോണേ?
മൂന്ന് ദിവസം,
മൂന്ന് ദിവസത്തിനോ? എത്ര കൂട്ടം ഡ്രസ്സ് എടുക്കണ്ടടാ?
ചിലപ്പോ നാല് ദിവസം. ഇതല്ലേ ഇത് കഴിഞ്ഞ നേരെ നിത്തുന്റെ കയ്യിലും പോണം.
എത്ര കൂട്ടം ഡ്രസ്സ് എടുക്കണ്ട്?
ഒന്നും അറിയില്ല. ഇമ്മ മറ്റേ കൈമണ്ണ സാധനം എവിടെ?
ഒക്കെ ഡ്രസ്സൊക്കെ എത്ര കൂട്ടം എടുക്കണ്ടില്ല നമുക്ക് നോക്കിപ്പോയി.
ആ
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ പിന്നെ എനിക്ക് ഉണ്ടാവില്ല കേട്ടോ.
നമ്മള് ആ
പിന്നെ അവനിങ്ങനെ
കിട്ടി കിട്ടി കിട്ടി.
പിന്നെ
ആ ഇല്ല,
ഇതൊരു സോക്സ്, ഇതൊരു സോക്സ്, ഇതൊരു സോക്സ്.
ഷോക്സ് ഒക്കെ ഇല്ലട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് വേറെ ഇട്ടില്ല.
ഇതാ ഇതിനുള്ളിലില്ല.
ഞങ്ങൾ അവനെ കൂടി കൊടുക്കുന്നുണ്ട് കേസ്.
അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞങ്ങളെ പോയി വന്നപ്പോ ക്ഷീണിച്ചു.
ഓറഞ്ച് കളർ പോലത്തെ ടീഷർട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളോ ഇതൊക്കെ എടുത്തോ, രണ്ടൊക്കെ എടുത്തോ.
മോള് വേണൊക്കെ പാക്ക് ചെയ്യണം കേട്ടോ.
ഒരു ലോഡ് സോക്സ് ഉണ്ട്.
സോക്സ് മാത്രമേ കൊണ്ടുപോണുള്ളൂ, സോക്സ് മാത്രമേ കൊണ്ടുള്ളൂ. അതോ ഇത്രയും ഡ്രസ്സ് കൊണ്ടുപോണ്ട്. എത്ര ദിവസത്തിനാ പോണേ മോളു?
മോളെന്താ?
ഓരോ നാലീസത്തിന് അതല്ലേ ഒരു ഈ കുറച്ച് കട്ടിയൊക്കെല്ലേ ഒരു ടീഷർട്ടില്ലേ?
നാല് ദിവസത്തിനോ? യെസ്, ഞങ്ങള് സോഫ നിറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ.
ഇതല്ല ഓന്റെ പണ്ടത്തെ വീഡിയോ. കൊറേ ടീഷർട്ട് ഉണ്ടമ്മ, അതൊക്കെ കൂടെ.
മോളൂനെ ഭയങ്കര ഒരു ടെൻഷന്. കാരണം എന്താ അറിയോ, നിങ്ങള് പ്രൊമോഷനൊക്കെ വിളിച്ചപ്പോ സൗദിനെയും ഫ്രണ്ട്സിനെയും മാത്രമാണ് വിളിച്ചത് അല്ലടി. അതോട് കാര്യം ഞങ്ങളൊന്നും വിളിച്ചില്ല, ഞങ്ങളെല്ലാം റെഡിയാക്കി കൊടുക്കണത്.
പാവല്ലേ.
ഓ ഞങ്ങളെ കൊണ്ടുപോകണമില്ല അല്ലേ.
ഇൻഷാല്ല ഞങ്ങളും പോരീസം.
അപ്പൊ അവന്റെ ഡ്രസ്സുകളൊക്കെ റെഡിയാക്കി കൊടുക്കാട്ടോ. ഞങ്ങൾ അവനക്ക് എന്താ ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ വരികയാണ്. ഇങ്ങോട്ട് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരുമോ അവലെ?
ഓനല്ലേ പോണേ,
അവനതുകൊണ്ട് പ്രതീക്ഷയല്ല.
ഓന്റെ ഡ്രസ്സൊക്കെ തിരിച്ചു കൊടുത്താ മതി. മഴ പെയ്തോ?
ഗേസ്, നിങ്ങൾ കണ്ട ഡ്രസ്സുകളൊക്കെ തന്നെയാണ്. അപ്പൊ എനിക്ക് ഡ്രസ്സൊക്കെ അയച്ചെടുക്ക.
മഴയുണ്ടോ?
പാവാണ് ഗേസ് കേട്ടോ, പഴയ പഴയ ഡ്രസ്സുകളാണ് നിങ്ങൾ കണ്ട കണ്ട ഡ്രസ്സുകളാണ്.
അല്ലല്ല, നല്ല തന്നെ ഉണ്ടല്ലോ. കറുത്ത ടീഷർട്ടുകളുണ്ട് ഒക്കെ ഉണ്ടല്ലോ.
വെറുതെ വെറുതെ പറയണമാ.
അതൊക്കെ കയ്യില്ലേ? കറുത്ത ടീഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ ഓരോന്നോരോ
മോനെ ഞങ്ങൾക്ക് അങ്ങനെയല്ലേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ മോളു?
ഞങ്ങളങ്ങനെ പലതും പറയില്ലേ.
മഴ മോളു?
ചെറുതായിട്ട് പുറത്തുണ്ട് എന്തേലും.
ആ, ഇതാ ചോദിച്ചേ, ഒന്ന് ഇതാണ്, ഇതാ ഇതാ.
മോളുവിന്റെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് പറയണേ.
ആ ഇത് രസമുണ്ടോ?
മോളുവിന്റെ മീഡിയം കുപ്പയം കാണിച്ചിട്ടോ. യെസ്, ഇതെങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. വാണതി ഈ മഞ്ഞ ഉണ്ടോ കേട്ടോ?
കൊണ്ടുപോവല്ലേ, ഇത് രസല്ലേ?
എത്ര എണ്ണം എണ്ണി നോക്കൂട്ടോ. മോ എണ്ണാതെ പോന്നിട്ട് പിന്നെ വന്നുകാണ്ടേ പാന്റ് എവിടെ ഷർട്ട് എവിടെ എങ്ങനെ ചോദിച്ചു മനക്കതി എടുത്തു.
ഉം
ആ, ഉണ്ട്.
ഒരു ബ്ലാക്ക് ഇല്ലേ ടീഷർട്ട്?
ആ, ആക്കണ്ട്.
ആ ഇതിന്റെ അടുത്താണോ?
ഒന്ന്.
ഒരു പ്ലെയിൻ ആയിട്ട്
അല്ല ഇത്രയും ഡ്രസ്സും കൊണ്ടുപോണ്ടോ കാര്യത്തില്?
ഇല്ല, ഇത് പറ്റിയത് എടുക്കാനാണ്.
മുർഷി ഇടലുണ്ട്, അത് രണ്ടാളും ഇടലുണ്ട് ഒരു വേറെ സീസൺ.
ഉം പറ്റി. ജലദോഷം ഉണ്ടോ എനിക്ക്?
ഇതാ ഇതാ ഈ വെള്ള ഒന്നല്ലല്ലോ.
അലർജിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എവിടേക്ക് പോകുമ്പോഴും മരുന്നുണ്ടോ അല്ലേ സോനോ?
ഇതെന്താണ്? അല്ല, നല്ല
ഒരു ഫുൾ സ്കൂൾ കഴിച്ചാണ് ബിരിയാണി, മന്തി, നെയ്ച്ചോറ്, വെറും ചോറ് മിക്സ്ഡ്. എല്ലാരും കൂടെ നീ വലതും എല്ലാം മിക്സ് ആക്കി കഴിച്ചു. ഹലോ,
ഒന്ന് തീർത്തോ.
അതെ,
ഉമ്മയും മോളും ഒക്കെ റെഡിയാക്കി, എല്ലാരും പാടെയാണ് കേട്ടോ ഒരുക്കി വിടുന്നത്.
ആ വേണം.
ഏതൊക്കെ വേണ്ടി പറയാം
സോനോടാ ഇനി പ്രൊമോഷൻ ഉണ്ടാവും, ഞങ്ങളെയും കൊണ്ടുപോടാ.
മെതി എനിക്ക് വരുന്നില്ലേ? ഇതെങ്ങനെ നിങ്ങളെ കൊണ്ടുപോവാ?
പറ, ഇതിൽ ഏതൊക്കെ ടീഷർട്ടാ വേണ്ടേ?
എനിക്കറിയില്ല, അതൊന്നും നോക്കണേ ഞാനല്ല.
ഇതാണോ
അത് വേണ്ട വേണ്ട.
ഞാനോട് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുപോല.
അത് ഏ
നൈറ്റ് ഇടാൻ
ഞാൻ അങ്ങനത്തെ ടൈപ്പാ.
മോളോ?
ആ
ഞാൻ അല്ല
ഇതൊന്നും ഓനോട് ഇജ്ജ് മനസ്സിലാ.
ഞാൻ ഉമ്മാനോടേ പറഞ്ഞിട്ടുള്ളേനി.
വേ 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 ആ
മോനോ സോനോ, ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുള്ളേനി, മോനു ആണെങ്കിൽ കൊണ്ടുപോകും, സോ സോനു ആണെങ്കിൽ കൊണ്ടുപോകും.
എന്നാ നീ അങ്ങനെ തന്നെ കരുതിക്കൊണ്ടിട്ടോ, ഞാൻ കൊണ്ടുപോയില്ല.
ഈ ബ്ലാക്ക് വേണ്ടേ? ഈ ബ്ലാക്ക് വേണ്ടേ?
ആ ഞാൻ അതിന് കൊടുന്നാണേ. ഇതാ
എല്ലാരും ചോദിച്ചു എല്ലാ വീഡിയോയിലും ഈ ഡ്രസ് തന്നെ ഉള്ളൂ, ഈ ഡ്രസ് തന്നെ ഉള്ളൂ,
പൈസ ഇല്ലേ? താത്തമാരൊക്കെ വാങ്ങി തരണ്ടേ?
ആകെ ഒരു താത്തേ ഉള്ളൂ അല്ലേ.
ഞാനല്ല വാങ്ങി, ഞാനല്ലൊക്കെ വാങ്ങണേ. എന്നിട്ട് അവിടേക്കൊക്കെ കൊണ്ടാ കൊണ്ടാറിയാ ആകെ തുമ്പി പോയി തരണേ.
ഇതാ
എടാ മരുന്ന് കറക്റ്റ് കുടിച്ചോണ്ടിട്ടോ, ഡോക്ടർ ഫുള്ള് മരുന്ന് തന്നിട്ടില്ല ഇല്ലാത്തോണ്ട്.
ശരി.
സാറിനോടൊക്കെ പറഞ്ഞില്ലേ പോണത്?
ആ സാറ് വിടണ്ടേ? ഫർസാൻ സിനിമയൊക്കെ പോണതൊക്കെ പറഞ്ഞേ.
പിന്നെ നിങ്ങള് വീഡിയോ എടുക്കുമ്പോ കാണൂലേ?
ഹലോ,
ഇതൊക്കെ എന്തിനാ?
സ്കൂൾ വിട്ട് വന്ന് കണ്ട് ബാഗ് കിട്ടണ്ടോ ഓള്? ബാഗ് കിട്ടക്കണേ. മോളൂന് കൊറേ ടീഷർട്ട് കിട്ടി. എവിടെ ഓന്റെ പഴയ ടീഷർട്ടുകൾ കൊറേ കിട്ടിട്ടോ മോളൂന് വീട്ടിൽ നിന്നിടാൻ കേസ്.
ഓന്റെ പയത്.
അനക്ക് മൈക്കുണ്ടോ?
ആ പിന്നെ ഏതാ മോളോ വന്ന് ഇതാ ഇത് നിർത്തിക്കാ, എനിക്ക് വലിപ്പല്ലത്, ഇത് വലിപ്പല്ലേ, നിർത്തിക്കോ സോനുട്ടാ, ഇത് നിർത്തിക്കാ.
ഈ മൈക്ക് നിങ്ങൾക്ക് വേണോ? ഞാൻ കൊണ്ടുപോകണോ? അല്ല, എനിക്ക് മൈക്കുണ്ട്. ഏ
മോളൂനാണോ അത്?
നോക്കുള്ളൂ.
എത്ര എളുപ്പല്ലടാ വലുതായത്.
അപ്പൊ ഞാൻ ചെറുതായി.
അതൊന്നും വേണ്ട എനിക്ക്. അത് ഞാൻ ഷർട്ട് നേടല്ലോ.
എല്ലാരും ചോദിച്ചിട്ടൂടെ സോനുവിന്റെ മുടി കളർ ചെയ്തിട്ട് താത്താക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് പാന്റ്
ഗേസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഈ കാണാത്തോണ്ട ഞാൻ കാണുമ്പോ അപ്പഴും നനഞ്ഞാണ്ടേ കയറും.
പക്ഷെ കൊറേ കളർ പോയി.
അത് നനഞ്ഞോണ്ടാണ്.
രണ്ടായിരം ഉറുപ്പ്യാണോലേ.
എടാ ഇത് വേണ്ടേ?
എനിക്ക് ഫ്രീയാ.
ഇതുണ്ട് മോളോട് അത്
ആ എന്തിനാ ഞാൻ മണാലിക്കൊന്നല്ല പോണേ?
ഇത് കൈമടണോ കൊച്ചിനോട്?
ഇല്ല, അത് കിട്ടണ്.
ഇമ്മ കയ്യും പെണ്ണോറൊക്കെ വാങ്ങിക്കണ്ട പറഞ്ഞ ഇതൊക്കെ.
ഇതുപോലെ മണാലിക്ക് പോയപ്പോട്ടെ റെനി ട്രൗസർ ഇനി വേണോ?
ടൂ ട്രൗസർ.
അതൊക്കെ കൊള്ളു.
ആ
കുഞ്ഞു തേക്കുന്നല്ലോ.
ഓനെ പോണതാണ് കണ്ടോ നിങ്ങള്?
അതങ്ങനത്തെ ട്രൗസറാണ്.
അല്ല സോനു, ചോറ് നിന്നിട്ടില്ലല്ലോ.
ഷൂവ് ചെരുപ്പ് ഇവിടെ ഉരുട്ട്,
ഏ ചോറ് നിന്ന് സ്കൂളിൽ നിന്നു.
ചോറ്
ഷൂ ഇവിടെ ഉരുട്ടു, ഡ്രസ്സ് ഇതാ നീ ഫുള്ള് ഇങ്ങനെയാണ് പോകുമ്പോ.
ഫർദാൻ കൊടുത്തീനെ, പിന്നെ കൂട്ടന്മാരും കൂട്ടുകാരൊക്കെ കൊടുത്തീനെ.
ഇതാ ഇവിടെ കണ്ടോ, ഇതോ എന്റേതാട്ടോ.
മോളെ എത്ര ടീഷർട്ട് എടുത്തിപ്പോ? എടാ ഒരു ടവല് കൈ പിടിച്ചോ
നാലെണ്ണം.
സോനു.
പിന്നെ അവിടെ പോയിട്ട് എന്തൊക്കെയാണ് പ്ലാന് അത് പറഞ്ഞോണ്ടാ.
എന്ത് എനിക്കറിയില്ല. ഒക്കെ എന്താ ബോഗില്ല.
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
റിസോർട്ടാണോ?
ആ ഉറുപ്പ കൊണ്ടുവരാല്ല, അറിയില്ല.
വേറെ എവിടെയും കാണാനൊന്നും പോവില്ല? വേറെ എവിടെ തന്നെ
ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ട്രക്കിങ് അനുസരിച്ചില്ലേ. ഞാൻ മറ്റേ കൊടുന്ന കയ്യില്ല ഷർട്ടവിടെ. ആ ഇത്
അത് ഇവിടെ വേറെ ഉണ്ട് കറുപ്പ്, പയ്യത് എടുക്കണ്ട, പുതിയതുണ്ടല്ലോ അങ്ങനത്തെ.
പഴയതില്ല, എനിക്കിതാ ഇഷ്ടം പണ്ടൊന്നില്ലേ
നല്ലത്
നല്ലൊരു ഷോൾ വാങ്ങി മതി. ഇങ്ങനെയൊക്കെ പോകുമ്പോ അടിപൊളിയായിട്ട് ഇടാം.
ഇതാ ഇഷ്ടം.
നല്ലതല്ലേ? അതിലേറെ നല്ല ചൊറുക്കുള്ളുണ്ടല്ലോ സോനു.
സത്യം പറഞ്ഞ അതൊണ്ടായിക്കോട്ടെ.
ഈ പാൻറ്റാണ് ഈ പാൻറ്റാണ് എനിക്ക്.
ഈ ഷർട്ടുകൾ എത്ര തോന വേണ്ട, പാൻറ്റുകൾ എത്ര തോന വേണ്ടി.
എന്നാ എന്നാ സോനു ടവലുകൾ ഇത് വേറെ വെച്ചുള്ള ടവലുകള്.
മോളോ എണ്ണിക്കോ എത്ര ഉണ്ട്? ഇഷ്ടംപോലെ ടവലുകളും ഉണ്ടാവും കേട്ടോ അവന്റെ ബാഗില്.
ഇതിനുള്ളിൽ എന്തട്ടെ ആ തൊപ്പിയൊക്കെ.
പിന്നെ മരുന്ന് പനിന്റെ ഗുളിക ഉണ്ട് പറഞ്ഞു.
നല്ല മിസ് ചെയ്യില്ലേ മോളു നമ്മള് ഓനെ?
ഓ മോൾ മിസ് ചെയ്യും.
എടാ ഞാനടാ, എടാ ഞാനല്ലടാ യൂണിഫോം ഒക്കെ തേച്ചിരല്.
ഇന്ന് ഈ മോള് ഈ ഇന്ന് എന്താ മോളിനെ അന്വേഷിച്ച് ഇമ്മാനെ അന്വേഷിച്ച് അവസാനം അമ്മ ഇട്ടെന്ന്
അറിയിക്കണേ ആൾക്കാരെ അറിയിക്കണേ. ഞാനത് രാവിലെ കുട്ടികൾക്ക് പോകാൻ നേരം വൈകിട്ടേ
അന്ന് കമ്മിറ്റി അറിയില്ല.
മോളിനെ മിസ് ചെയ്യും. കാരണം ജ്യൂസ് അടിച്ചു കൊടുക്കലും എല്ലാം മോളുമാണ്. പക്ഷെ ആ ഒരു വിലയൊന്നും ഇല്ല.
ഉണ്ട് കേട്ടോ, അത് മോളിനറിയാം.
ഓള് വിരുന്നോക്കാൻ നിക്കണ ഓളെ റൂമിൽ കിടക്കാന്.
ഇപ്പൊ ഞാൻ പറയലുണ്ടോ ചോക്ക്?
ഇജാട്ടല്ലല്ലോ ഓളെ,
ഇപ്പൊ ഞാൻ പറയലുണ്ടോ ചോക്ക്? ഇപ്പൊ നാട്ടിലല്ലോ മോളോ?
ആട്ടലില്ലേ? എന്നാലും എന്നെ ആട്ടലില്ലേ മോള് ഓന്?
ഇല്ല ഇല്ല
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി അറിയില്ലേ? കൊറേ ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി അറി.
ഇല്ല, പറയില്ല.
ഷൂ തന്നെ കൊണ്ടോളൂ.
ആ അതിനുള്ളേ.
അല്ല, എനിക്ക് ലൈറ്റ് ഇടാനൊന്നും വേണ്ടേ? ടീഷർട്ട് കൈ പിടിച്ചോ.
എവിടെ മുത്തേ? വാ, ഓലൊക്കെ അവിടെ എത്തിയണല്ലോ.
കണ്ണാട ഇതൊന്ന് ഇത് ഉമ്മാന്റെ അല്ലേ?
ആ
ഇമ്മാന്റെ കണ്ണടക്ക കൊണ്ട് ഇമ്മാന്റെ കണ്ണട കൊണ്ടോണ്ടോ ഇരുത്തിടാ.
ഇതൊക്കെ ഇതാണ് റിസോർട്ട്, ഇതാണ് റിസോർട്ട്.
എന്നിട്ട്
ഇതിവിടെ റിസോർട്ട്
കണ്ടോ?
ഏയ് എന്താ പ്രൊമോഷൻ ഒക്കെ ചെയ്യുമ്പോ family അടക്കം വരണം പറയണം കേട്ടോ.
ആ
എന്നാലേ ഞങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ അല്ലേ?
എന്നോട് വിളിക്കണേ. കണ്ടോ?
അതിനെ ഓരോട് അതിനെ പറഞ്ഞു വിളിക്കണം കേട്ടോ.
ഉള്ളോക്കി ഉള്ളോക്കി ഉള്ളോക്കി.
സീനില്ലേ,
നൈസാണ്.
ഡ്രസ്സുണ്ട്.
ഇതാ ഇങ്ങനെയാണ്. ഇത്ര ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാലുണ്ട്.
റൗണ്ടിലല്ലേ?
നാല് ദിവസത്തിനാണ് ഇത്രയും ഡ്രസ്സ് കൊണ്ടുപോണത്. ഞാൻ വീഡിയോയിൽ നിങ്ങളിത് ഓന് ഇടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. എത്ര ഡ്രസ്സ് ഇട്ടിക്കണ് നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്യണേ.
അരെ ഞാൻ vlog എടുത്ത് തുടങ്ങട്ടെ.
ഇതൊന്നും ഇടൂല അല്പം ഇതേപോലെ കൊടുന്ന് ഉമ്മാക്ക് തിരുമ്പാണ്ടാവും.
അടിയിലെന്താ
പിന്നെ കേസ് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. എല്ലാരും കമന്റ് ചെയ്യണം സൗദേ ഫുൾ വീഡിയോ vlog വിടുന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര മടിയാണ്, ഫോണില്ലായിട്ടാണ്, അതാണ് പ്രശ്നം.
മടിയല്ല, ഫോണില്ലേ
ഏറ്റവും അടിയിൽ എന്താക്ക?
പേസ്റ്റ്, സോപ്പ്, ബ്രഷ് അപ്പൊ എടുത്തോ.
ആയിട്ടില്ല. ആ പല്ലേ
ഏ പല്ല് തേക്കണം.
ഓൻ പല്ലേക്കലില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
പല്ല് അവന്റെ പല്ലിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അതാണ്.
മരുന്ന് കാണ്ടുണ്ടല്ലോ, മരുന്ന് കുടിച്ചാതൊക്കെ കേട്ടോ, മനസ്സിലായോ?
ആ ഓ മരുന്ന് എന്തായാലും കുടിച്ചാ കുടിക്കും. ഇവിടെ എത്ര അടുത്ത് തുമ്മിയാ ബാത്റൂമിൽ
അന്ന് ഇവിടുന്ന് പോകുമ്പോ തന്നെ ഒരു ഒരു ജലദോഷം.
ക്ഷീണിച്ചു ബസ്സിലല്ലേ.
ഡ്രസ്സൊക്കെ മാറ്റി.
അത് മേലല്ല, അടിയിലൊക്കെ എന്നാലും എനിക്ക് കൈയിട്ടാ കിട്ടുള്ളൂ.
അതാ പാന്റിന്റെ അരിക്ക് വെച്ചാ മതി.
കൈയിട്ടാ കിട്ടാന്
അല്ലടാ തിരുമ്പാനുള്ളതൊക്കെ ഒരു കവർ വേണമെങ്കിൽ എടുത്തോ, അതിലിട്ടാ മതി.
പറ്റുന്ന അടി ഇങ്ങനെ ഇട്ടുണ്ട്.
എന്നെല്ലാം പാടെ മിക്സ് ആക്കണ്ട വിചാരിച്ചിട്ടാണേ.
ഒരു കീസാണ് എന്തായാലും ചിലപ്പോ ട്രക്കിങ്.
ആ
അനക്ക് രാത്രി ഇടാനേ ഇത് വേണോ?
അതാ നോട്ടെ പിടിച്ചോ.
ഇത് ഞാടിന്റെ അല്ലേനാ
അതാ എൻ്റെ അല്ലേ?
ആ എന്താ എങ്ങനെ അവിടുത്തെ
ഓടലീന് ഇതല്ല.
നിങ്ങളെ vlog കഴിഞ്ഞാൽ എനിക്ക് vlog സ്റ്റാർട്ട് ചെയ്യാം.
ഓനക്ക് രണ്ട് തൊപ്പിണ്ടാ മതി.
രണ്ടെണ്ണം ഉണ്ടല്ലേ, അത് മതിയല്ലോ. ഇനി നോക്കിയാണ്ടല്ലോ.
അന്തല്ലേ ഇന്നർ വയേഴ്സ് ഈ സൈഡിലാട്ടോ, ഇവിടെ
ഓക്കെ, എവിടെ
അത് ഞാൻ അവിടെ എത്തിയിട്ട് ചോദിച്ചിട്ടുണ്ട് എവിടെ എവിടെ
ഈ സൈഡ് ഈ സൈഡ്.
സൈഡിൽ ഇന്ന വൈറസ് നീ തിരുമ്പലി സൈഡിൽ കൂടാ.
സോനു രാത്രി ഇടാൻ ടീഷർട്ട് ഇടണോ?
ആ പിന്നെ ടീഷർട്ടുകൾ ഇവിടെ
എന്തിന്?
സോനു രാത്രി ഇടാൻ ആ ഇത് എടുത്തോ.
അത് മാസ്കാണ്. അത് മാസ്ക്, അതങ്ങനെയല്ല, അത് ഞാൻ ഉണ്ടാക്കിയ മാസ്കാ.
അതിനടുത്തോ
കീറിക്കാണ്ട്
കാക്കാനെ പേടിപ്പിച്ചാണ്.
എന്ത്
ഒരു വീഡിയോ അല്ലേനോ, കള്ളന്മാരെ പോലെ വരൂ.
നല്ല തൊപ്പിയാ.
ഞങ്ങക്ക് വരുമ്പോ എന്താ കൊണ്ടുവരടാ?
അനക്കേ
എല്ലാരും ചോദിക്കണം യൂട്യൂബിൽ നിന്ന് നല്ലോണം പൈസ കിട്ടുള്ള പൈസ കിട്ടുള്ള. പിന്നെ എന്താ ചോ
എടാ ഇപ്പൊ നിങ്ങൾ പോകുമ്പോ സ്റ്റേഷനിൽ പോവാ ഇവിടെ എന്തോ ഒരു വെള്ളം കൂടിയാണ്.
അത് ഞാൻ സൺസ്ക്രീൻ വെച്ചതാ. അല്ലേ ഞാൻ അപ്പഴ തേക്കൽ തുടങ്ങി, തുമ്പ പഠിപ്പിച്ചെന്നെ.
സൺസ്ക്രീനൊക്കെ തേക്കൂട്ടോന്.
ആണല്ലേ എന്നെ സൺസ്ക്രീൻ തേക്കൽ പഠിപ്പിച്ചെന്നേ? അല്ലേ അല്ലേ അല്ലേ?
സീറോ തലയിൽ സീറോ.
തീരെ തേക്കല്ല.
നല്ല സ്മെല്ലുണ്ടായിരുന്നല്ലോ.
നോ കുളിച്ചിട്ടാ
ആ ചീർപ്പ് അതിലുണ്ട്, സ്കൂൾ കൊണ്ടാണ് ചീർപ്പ്.
അത് കിട്ടില്ലേ?
അത് ബാഗിലുണ്ടാവും, ആ ബാഗിൽ നിന്ന് എടുത്ത് കണ്ടിട്ടേ.
എടാ ബുക്ക് പഠിച്ചണ ബുക്കൊന്നും അങ്ങനെ ഇടാൻ പാടില്ലടാ.
അതിൽ ബുക്കില്ലല്ലോ,
പിന്നെ എന്താ കൊണ്ടേനി?
ഞാനൊന്നും കൊണ്ടില്ല.
എന്നല്ലേ ടീച്ചർമാരെ ഓലെ ബാഗിൽ എന്തൊക്കെയാ നോക്കൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ ബാഗ് ഒന്ന് നോക്കിയപ്പോ എന്റെ ബാഗിൽ തപ്പി ടെക്സ്റ്റ് ബുക്ക് ഉണ്ടോ നോട്ടുണ്ടോ നോക്കിയതാണ് ഞാൻ.
ഇവിടുത്തെ ഈ ഹാളത്തെ ഒരു ഇത് മാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ പെരന്നടക്കണത്.
ഇപ്പൊ നേരെ പോണ
ഇങ്ങോട്ടൊക്കെ റൂമില് അവന് ഡ്രസ്സ് തെരഞ്ഞതാണ്.
ഫർസാൻ വരിക.
ഡ്രസ്സ് തെരഞ്ഞ കോലാണ് റൂമില്. ഇനി ഇതൊക്കെ അവൻ പോയി കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കണം.
ഇനിയുണ്ട് കൊറേ ഉള്ളിൽ തപ്പുണ്ട്.
ഇനിയിപ്പോ എന്തേലും അടത്തിലേക്കാരും മറക്കുക.
നിങ്ങളൊക്കെ trip പോകുമ്പോ എങ്ങനെയാണോ കേസ്?
അല്ല സോന
ഫർസാന ഇതിനൊക്കെ എങ്ങനെയാണോ?
ഇതൊന്നും ഞാൻ ആക്കിയല്ലോ, നിങ്ങളാക്കിയല്ലേ?
ഇപ്പൊ തെരഞ്ഞതാണേ. ഇമ്മല്ലേ ജനെ കരും.
ഇതൊക്കെ ഇതൊക്കെ ഉണ്ടേനി.
അടിയിലുണ്ടോ?
കളർ നല്ല രസമുണ്ടോ ആ ഷർട്ടിന്റെ?
ഏ നിങ്ങൾ vlog ഞാൻ vlog എടുക്കട്ടെ.
ഉം കഴിഞ്ഞു.
ഓനുണ്ട്.
ഇത് കല്യാണത്തിന് വന്നിട്ട് ഇപ്പൊ നോക്കാം എത്രയായി. ഇനി കൂടെ സോയോ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ്.
അത് ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചിട്ടാണേ.
അല്ല ഇജ്ജ് ഇത്ര ഉള്ളൂ ഇപ്പൊ ജനല്ലേ എത്ര കൂടി.
ഈ ഷർട്ട് വേണ്ട സോനിയോ?
അപ്പൊ
അത് ജെയ്സി അല്ലേ
തീരുമാനം
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒക്കെ പാക്കൊക്കെ ചെയ്തു. ഞങ്ങള് വരുമ്പോ അല്ലേ ഞങ്ങക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കൊണ്ടുവരണം കേട്ടോ.
ഫർസാന്ന്. ആ ഞാൻ കൊള്ളോ.
ഫർസാനൊക്കെ വന്നിക്കണ്. അപ്പൊ പറയും
അന്റെ തുടങ്ങും.
അപ്പൊ കേസ് ഞങ്ങളെ ഞാൻ പോയി.
അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറയണോ.
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ബാക്കി വീഡിയോ എൻ്റെ വ്ളോഗിൽ കാണാം. അപ്പോൾ ഫസ്റ്റ് എല്ലാവരും കാണാം. കേസ് അപ്പോൾ ഇവിടുന്ന് മൈക്കുണ്ടാവില്ല, വീട്ടിൽ മൈക്കാ അല്ല, വീട്ടിൽ നിന്നല്ല, അവിടെ ഇതിലിട്ടോ.
പിന്നെ എടാ ഒരു
ആ
മേലക്കുണ്ടേ
ഒരു കാര്യം മറന്നിക്കണ്.
എന്ത്
എന്താ പറഞ്ഞതാ?
കണ്ടോ, വീട്ടിലെല്ലാരും ബ്ലോഗർമാരായത് അവസ്ഥ.
ഞങ്ങളെ മൈക്ക ഞങ്ങളെ മൈക്കൂടെ അത് കൊണ്ടാ പോണത്.
അല്ലാ മൈക്ക
എടാ പൊട്ട് ദൂരെ.
അതാക്കണ എടുത്തോ. ഇത് ദൂരി കൊടുക്കട്ടെ. ആ ആയിക്കോട്ടെ.
ഇത് പോക.
നേരെ പോണേ.